ആ രക്ഷിതാവ് ഇവിടെ തന്നെ ഉണ്ട്. ഇത് കൊടുക്കട്ടെ.
ഈ കഴിഞ്ഞ ദിവസം പുഴക്കര ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ചെറിയ ഒരു പ്രശ്നം പെരുമ്പടപ്പ് പോലീസ് കൈകാര്യം ചെയ്ത രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയത്തിന് തികച്ചും വിരുദ്ധമാണ്. പോലീസിന്റെ പ്രാകൃതമായ രൂപത്തിലേക്കുള്ള ഒരു നടപടികളും ഉണ്ടാവാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം മുഖ്യമന്ത്രി അടക്കം നൽകിയതാണ്. ആ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, പല പല സ്ഥലത്തും പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ തടയാൻ വേണ്ടി അപ്പപ്പൻ ഇടപെടുകയും ശരിയാവണ്ണം പോലീസ് ഇടപെടുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരിക്കലും എതിരല്ല. പക്ഷെ ശരി വിട്ടുകൊണ്ട് ഒരു പോലീസുകാരനും ഒരു കാര്യം ചെയ്യാനുള്ള അധികാരമില്ല എന്ന് മാത്രമല്ല, അവിടെ ഭീകരമായ രൂപത്തിലേക്കുള്ള മർദ്ദനം നടത്തിയെന്ന് മാത്രമല്ല പ്രശ്നം. അതിനുശേഷം വീട്ടിൽ കിടന്നുറങ്ങുന്നതായിരുന്ന ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളടക്കം പിടിച്ചുകൊണ്ടുപോയി മനുഷ്യത്വരഹിതമായ രൂപത്തിലേക്ക് മർദ്ദനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചില കാട്ടാളന്മാരായ പോലീസ് ഓഫീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ചില പോലീസുകാരാണ് ഇവിടെ ഈ പെരുമ്പടപ്പിലുള്ളത് നമുക്കുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അവരെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അവർ ഗവൺമെൻറ് ശക്തമായ രൂപത്തിൽ ശിക്ഷ അവർ കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് എനിക്കിവിടെ വരാനും ഇവരെ കാണാനും പറ്റിയ സ്ഥലത്തുണ്ടായിരുന്നില്ല. അവരെ വീടുകളൊക്കെ സന്ദർശിച്ചപ്പോൾ മനുഷ്യ മനസാക്ഷിയുള്ള ഒരു പോലീസുകാരനും പണ്ട് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ തന്നെ ഇത്തരം നടപടികളൊക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ കിരാതന്മാരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം രൂപത്തിലേക്കുള്ള ആൾക്കാർ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നത് ഭൂഷണമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം നമുക്കുള്ളത്. അതിനെ കർശനമായ രൂപത്തിൽ നടപടി സ്വീകരിക്കണം. ആ വീട്ടുകാർ സ്ത്രീകളെയും രോഗിയായിട്ടുള്ള അമ്മയുടെ മുമ്പിൽ നിന്നും അച്ഛൻ്റെ മുമ്പിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടുപോവുക, അച്ഛൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് കുട്ടികളെ മർദ്ദിക്കുക, അച്ഛനെ മർദ്ദിക്കുക, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക, മോശപ്പെട്ട ഭാഷയിൽ സംസാരിക്കുക, ഇതൊക്കെ ഈ കാലത്ത് അനുവദിക്കാൻ കഴിയുന്നില്ല ഉള്ളത്.
ഇത്തരത്തിൽ അധ്യാപകരെ വിവരമറിയിക്കുന്നത്. ഗ്രാമവാസികളും സ്കൂൾ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഗ്രാമ സ്കൂൾ കമ്മിറ്റിയുടെ തലവനായ മനോജ് ജാദവ് ഇങ്ങനെയാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഈ ഗവൺമെൻറ് കർശനമായ രൂപത്തിലേക്കുള്ള നടപടി സ്വീകരിച്ച് അവർക്ക് നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.